നമ്മൾ സ്ഥിരം ഇപ്പോൾ കോയമ്പത്തൂർ അല്ലെന്നുണ്ടെങ്കിൽ പാലക്കാടൊക്കെ പോകുമ്പോൾ നമ്മൾ താമസിക്കാൻ വേണ്ടി റൂം എടുക്കുന്നൊരു സ്ഥലമാണ് ഈ കാണുന്നത് നമ്മുടെ വാളയാറിനടുത്തുള്ള ട്രാവൽ ലോഞ്ച് എന്ന് പറഞ്ഞ ഈ ഒരു സെറ്റപ്പ്. അപ്പോൾ അധികം നാളായിട്ടില്ല ഈ ഒരു ആ, സംഭവം ഇവിടെ വാളയാറിൽ വന്നിട്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പാർക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ നമുക്ക് മണിക്കൂർ അനുസരിച്ചാണ് ഇവിടുത്തെ ഒരു ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്കൊരു രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, ആറ് മണിക്കൂർ, ട്വൽവ് അവേഴ്സ്, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ട്വൽവ് അവേഴ്സ് ഇവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ചാർജ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് ഒരു തവണ ബാത്റൂം യൂസ് ചെയ്യാനുള്ളൂ. പിന്നെ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ട്. അങ്ങനെ ശരിക്കും ഇത് സ്ലീപ്പിംഗ് പോട്ട്സ് ആയിട്ടാണ്, ഒരു ഡോർമെറ്ററി പോലെ വലിയൊരു ഇതായിട്ട് ചെറിയ ചെറിയ പോട്ട്സ് പോലൊക്കെ ഇങ്ങനെ ഒരു പത്തിരുപത്തി മൂന്നെണ്ണം ഉണ്ട് അതിനകത്ത്. ചെറിയ ചെറിയ സ്ലീപ്പിംഗ് പോട്ട്സ് നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തരും. പിന്നെ അതുപോലെ തന്നെ ഫാമിലിയായിട്ട്, അതായത് മദറിനും ബേബിക്കുള്ള രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെ രണ്ട് തട്ടായിട്ടാണ് ഇവിടുത്തെ സ്ലീപ്പിങ്ങിന്റെ പോട്ട്സെല്ലാം തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനായാലും നല്ല രണ്ട് ഒരു ചെറിയൊരു കഫേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്ന് വെളിവശത്തായാലും ചെറിയൊരു ടീ ഷോപ്പുണ്ട്. ആ, അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ E V electric vehicle charge ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ അകത്ത് തന്നെ ആയാലും നമുക്ക് ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് പോലുള്ള സംഭവമുണ്ട്. അവിടെ അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ഇത് ഓപ്പൺ ആണ്. നമുക്ക് എപ്പോൾ വേണം വന്നിട്ട് നമുക്ക് കൂടുതലും യാത്രക്കാർ ഈ റൂട്ടിൽ കോയമ്പത്തൂർ അല്ലെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ, പാലക്കാടൊക്കെ വരുന്നവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ആ, സംവിധാനമാണ് ഈ ഒരു ട്രാവൽ ലോഞ്ച് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ റൂട്ടിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. അപ്പോൾ നേരത്തെ വിളിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അവൈലബിലിറ്റി ഒക്കെ തന്നെ അറിയാൻ കഴിയും.